നന്ദു ബാലരാമപുരം. ഏ നമ്മുടെ ഇനാഗ്രേഷൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മച്ചാൻ വന്നു. മച്ചാന്റെ പേരെന്താ?
നന്ദു.
നന്ദു. അളിയന്റെ ചാനലിന്റെ പേരെന്തുവാ?
ചാനലായിട്ടില്ല, ചെയ്തു വരുന്നേ ഉള്ളൂ.
ചെയ്തു വരുന്നത്. അങ്ങനെയൊക്കെ എല്ലാവരും തുടക്കമൊക്കെയാ പവറായിട്ട് കയറുക.
അതെ അതെ. ഓക്കെ.
ഒരു ഉപദേശം ഞാൻ തരാം. പല ആൾക്കാരും നമ്മളെ പുറകിന്ന് പറയും, എടാ നീ രക്ഷപ്പെടത്തില്ല രക്ഷപ്പെടത്തില്ല. അത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആള്.
ഓയ്യോ. ഓക്കെ.
മനസ്സിലായില്ലേ? നമ്മൾ വേറെ എന്ത് നമ്മുടെ ജോലി വിട്ടിട്ടായാലും ഇത് ക്രേസ് ആണെങ്കിൽ അളിയൻ അതിന്റെ പുറകിന് വിട്ടോണം.
ഇതും ഇടയിൽ കൂടെ ഒരു ക്രൈസാണ്.
ആ ഇത് ക്രേസ് ആണെങ്കിൽ ബ്രോ വിട്ടു, ലൈഫ് സെറ്റ് ആവും നല്ല രീതിക്ക് പോയാ. നമ്മള് നമ്മള് കാമുകിമാരോടൊരു ഇത് കാണിക്കത്തില്ലേ, നമുക്കൊരു എന്താ അതിന് പറയാ, അവരോടൊരു സ്നേഹവും അല്ലെങ്കിൽ ഒരു കൂറും കാണിക്കത്തില്ലേ, അതിനേക്കാളും നല്ല പോലെ നീ ഇതിന് കാണിക്കുകയാണെങ്കിൽ നീ രക്ഷപ്പെടും കേട്ടോ.
അതെ അതെ. ഓക്കെ.
ഓക്കെ. എടാ നൂറ്റി പതിമൂന്ന് അശ്വിൻ ബാബു ഉണ്ടോ? ആ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് നന്ദു ബാലരാമപുരം. അടിപൊളി. ഈ മച്ചാൻ ഉണ്ടല്ലോ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാ കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മുടെ വീഡിയോ നമ്മളെ കാണാൻ വേണ്ടി വന്നതാ. അളിയാ നീ ഈ സാധനം എങ്ങനെ കൊണ്ടുപോകും?
ഞാൻ ട്രെയിനിലാ പോകുന്നത്, ട്രെയിനിലാ പോകുന്നത്.
ഓ, അടിപൊളി. അളിയൻ വന്നപ്പം തന്നെ ഉണ്ടല്ലോ ഒരുപാട് പറഞ്ഞു ഇങ്ങനെ കാണണമെന്നുള്ള ആഗ്രഹത്തോടെ വരുവായിരുന്നു. ഞാൻ ചെല്ലുന്നിടത്തൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവിടെ നിന്ന് ഞാൻ മിസ്സായി പോകുന്നു. അളിയ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ നീ?
ഹാപ്പിയാണ്, പ്രതീക്ഷിച്ചില്ല. സന്തോഷായി, ഹാപ്പിയാണ്. ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടെന്നേ ഉള്ളൂ ഞാൻ. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല ഒരിക്കലും.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്തപ്പോഴാണ് പലതും നമുക്ക് വേണ്ടി വരുന്നത്.
അതെ, thank you, വലിയ സന്തോഷം.
നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ? ഓക്കെ. നമ്മുടെ നാട്ടുകാരനല്ല, തിരുവനന്തപുരത്ത് നിന്ന് നമ്മളെ കാണാൻ വന്ന ഒരാൾക്കാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പൊ എനിക്കും വളരെ ഹാപ്പി അളിയാ. ഓക്കെ, അപ്പൊ നിനക്കുള്ള ഗിഫ്റ്റ് ഞാൻ തരട്ടെ?
ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പത്.
ബ്രോ ഒന്ന് കാണിക്കോ. ഓക്കെ, ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒമ്പത്. എല്ലാവരും നോക്കിക്കോ കേട്ടോ. ഇനി അല്ലെങ്കിൽ ഇനി അടുത്ത് പറയരുത് ആരും. കണ്ടല്ലോ അല്ലേ? അപ്പൊ അളിയന് തന്നെ കൊടുക്കുകയാണ്. സൗണ്ട് സ്പീക്കറാണ് കേട്ടോ. അളിയ അടിപൊളി സംഭവമാണ്. താല്പര്യം അളിയൻ അതാ ഞാൻ ചോദിച്ചത് ഇതും കൊണ്ട് എങ്ങനെ പോവെന്ന്. ഓക്കെ അല്ലേ? താഴെ വെച്ചോ, താഴെ വെച്ചോ. അപ്പം വെറും കൈയോടെ വന്നിട്ട് പോകണ്ടോ വന്നില്ലല്ലോ. ഓക്കെ. അപ്പൊ അപ്പം ഒരുപാട് നന്ദി ഇത്രയും ആൾക്കാർ കാണാൻ വന്നതിന്. അപ്പം ഗിഫ്റ്റും അടിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങ് ദൂരെ നിന്ന് ഒരാൾ കുറേ നാളായിട്ട് കാണണമെന്നുള്ള ആഗ്രഹത്തോടെ വന്നതാണ്. അപ്പം ഒരുപാട് സന്തോഷം. പിന്നെ ഈ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടെ വരും. നമ്മൾ പറഞ്ഞ പോലെ മൂന്ന് മൊബൈല് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം അടൂരാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ വലിയ ശനിയാഴ്ച തൊട്ട് അഞ്ച് മൊബൈല് അടൂർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.